ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ എൽ ജി എസിൻ്റെ പുതിയ റാങ്ക് ലിസ്റ്റ് വന്നു അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ എൽ ഡി സിയുടെ റാങ്ക് ലിസ്റ്റും ഇനി വരാൻ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. നിലവിലുള്ള എൽ ഡി സിയുടെ റാങ്ക് ലിസ്റ്റ് ജൂലൈ മുപ്പത്തി ഒന്നിന് അവസാനിക്കും. അപ്പോൾ നമുക്ക് എൽ ഡി സി റാങ്ക് ലിസ്റ്റിലെ നിയമനങ്ങളും കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ നോക്കാം. വിവിധ വകുപ്പുകളിൽ നമ്മുടെ എൽ ഡി ക്ലർക്ക് റാങ്ക് ലിസ്റ്റുകൾ ജൂലൈ മുപ്പത്തൊന്നിനാണ് റദ്ദാകുന്നത്. പതിനാല് ജില്ലകളിലുമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഒന്നിന് നിലവിൽ വന്ന റാങ്ക് ലിസ്റ്റുകൾ മൂന്ന് വർഷ കാലാവധി പൂർത്തിയാക്കി അവസാനിക്കുമ്പോൾ ഇതുവരെ നടന്നത് നാൽപ്പത്തിയേഴ് ശതമാനം നിയമന ശുപാർശ മാത്രമാണ്. ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് പേരുള്ള റാങ്ക് ലിസ്റ്റുകളിൽ നിന്ന് പതിനൊന്നായിരത്തി നൂറ്റി എൺപത്തിയാറ് പേർക്കാണ് നിയമന ശുപാർശ ലഭിച്ചിട്ടുള്ളത്. പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി രണ്ട് പേർ നിയമനം കിട്ടാതെ ഇരിക്കുന്നുണ്ട്. ആകെ നിയമന ശുപാർശയിൽ രണ്ടായിരത്തി മുന്നൂറ്റി പത്ത് ഒഴിവും എൻ ജെ ഡി ആണ്. യഥാർത്ഥ നിയമനം അങ്ങനെ നോക്കുമ്പോൾ എട്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് മാത്രമാണ്. മുൻ റാങ്ക് ലിസ്റ്റിൽ നിന്ന് പന്ത്രണ്ടായിരത്തി അറുപത്തി ഒൻപത് പേർക്ക് നിയമന ശുപാർശ ലഭിച്ചിരുന്നു. ഇനി ഇത്തവണ എൽ ഡി ക്ലർക്ക് റാങ്ക് ലിസ്റ്റിൽ ഏറ്റവും കൂടുതൽ നിയമന ശുപാർശ നടന്നിട്ടുള്ളത് തിരുവനന്തപുരം ജില്ലയിലാണ്, ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒൻപത്. ഏറ്റവും കുറവ് അത് വയനാട് ജില്ലയിൽ മുന്നൂറ്റി അറുപത്തി രണ്ട് പേര്. തിരുവനന്തപുരം, എറണാകുളം, തൃശ്ശൂർ ജില്ലകളിൽ നിയമന ശുപാർശ ആയിരം കടന്നു. വയനാട്, കാസർഗോഡ് ജില്ലകളിൽ അഞ്ഞൂറിൽ താഴെയാണ് നിയമന ശുപാർശ. മുൻ റാങ്ക് ലിസ്റ്റിൽ നിന്ന് തിരുവനന്തപുരം, എറണാകുളം, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ ആയിരത്തിലധികം പേർക്ക് നിയമന ശുപാർശ ലഭിച്ചിരുന്നു. പത്തനംതിട്ട ജില്ലയിൽ ഇരുപത്തിയാറ് പേർക്കും വയനാട് ജില്ലയിൽ നാല് പേർക്കും മുൻ ലിസ്റ്റിനേക്കാൾ കൂടുതൽ നിയമന ശുപാർശ ഇത്തവണ ലഭിച്ചിട്ടുണ്ട്. എൽ ഡി ക്ലർക്കിൻ്റെ പുതിയ rank list P S C തയ്യാറാക്കി വരികയാണ്. സാധ്യതാ ലിസ്റ്റ് കഴിഞ്ഞ ഫെബ്രുവരിയിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പതിനാല് ജില്ലകളിലുമായിട്ട് ഇരുപതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി എട്ട് പേരാണ് സാധ്യതാ ലിസ്റ്റിലുള്ളത്. സർട്ടിഫിക്കറ്റിൻ്റെ പരിശോധനാ നടപടികളൊക്കെ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. നിലവിലെ റാങ്ക് ലിസ്റ്റ് അവസാനിക്കുന്നതിൻ്റെ തൊട്ടടുത്ത ദിവസം പുതിയ ലിസ്റ്റ് നിലവിൽ വരും. അതായത് ഇപ്പോൾ ജൂലൈ മുപ്പത്തിയൊന്നിന് ലിസ്റ്റ് അവസാനിക്കുമ്പോൾ ഓഗസ്റ്റ് ഒന്നിന് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പുതിയ ലിസ്റ്റ് എൽ ഡിയുടെ ലിസ്റ്റ് നമുക്ക് പ്രസിദ്ധീകരിക്കാം. അപ്പോൾ ഈ ഒരു കാര്യമാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതേപോലെ പി എസ് സി അപ്ഡേറ്റ്സുകൾ അറിയാൻ കൂടെ കൂടുമല്ലോ. Thank you.